നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇന്ന് കേരള ഹൈക്കോടതി എറണാകുളം വിമതരെ കണ്ടം വഴി ഓടിച്ചിരിക്കുന്നു. കേരള ഹൈക്കോടതിയിൽ ഏറ്റവും ജനപ്രീതിയുള്ള നീതിബോധത്തിന്റെ പ്രതീകമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനാണ് വിമത വൈദികരെ വിമതരെ തൻ്റെ വിധിന്യായത്തിലൂടെ കണ്ടം വഴി ഓടിച്ചത്. ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത് അങ്ങ് കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിലെ വികാരിയായിരിക്കുന്ന ഫാദർ ആന്റണി മാങ്കുറി അച്ഛനാണ്. മാങ്കുറിയിൽ അച്ഛൻ സിനഡ് കുർബാന അർപ്പിച്ചപ്പോൾ വിമതർ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും നിയമസമാധാന പ്രശ്നമുണ്ടായപ്പോൾ പോലീസ് അവിടെ ഇടപെടാൻ അറച്ചു നിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വികാരിയായിരിക്കുന്ന ഫാദർ ആന്റണി മാങ്കുറിയാണ് കേരള ഹൈക്കോടതിയിൽ പോലീസ് പ്രൊട്ടക്ഷനെ വേണ്ടി സമീപിച്ചത്. മാങ്കുറിയിൽ അച്ഛൻ വികാരി എന്ന നിലയിൽ ഒന്നാം കക്ഷിയായും വ്യക്തിപരമായി രണ്ടാം കക്ഷിയായിട്ടാണ് റിട്ട് ഹർജി ഫയൽ ചെയ്തത്. റിട്ട് ഹർജിയിലെ പ്രയർ തനിക്ക് സിനഡ് കുർബാന അർപ്പിക്കാൻ സഭാ സിനഡും പോപ്പും നിർദ്ദേശിച്ച സിനഡ് കുർബാന അർപ്പിക്കാൻ തടസ്സമുണ്ടാക്കുന്ന വിമതരിൽ നിന്നും പോലീസ് പ്രൊട്ടക്ഷൻ വേണം എന്നായിരുന്നു. അങ്ങനെ പോലീസ് പ്രൊട്ടക്ഷൻ തരാൻ ഉത്തരവാദികളായ അഡീഷണൽ ചീഫ് സെക്രട്ടറി മുതൽ ഇങ്ങോട്ട് സിറ്റി പോലീസ് കമ്മീഷണറും കാക്കനാട് സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഉൾപ്പെടെയുള്ള അഞ്ചു പേരാണ് ഒന്നും മുതൽ അഞ്ചു വരെ പ്രതികൾ. അവരോട് സിനഡ് കുർബാന അർപ്പിക്കാൻ അവർ മാങ്കുറിയിൽ അച്ഛന് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കണം, പള്ളിയിൽ പ്രശ്നങ്ങളില്ലാതെ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹർജി. ആറ് മുതൽ ഉള്ള ഇരുപത്തിയൊമ്പത് വരെയുള്ള പ്രതികൾ കാക്കനാട് ഫ്രാൻസിസ് അസീസി പള്ളിയിലെ വിമതരായ ഈ സിനഡ് കുർബാനയെ തടസ്സപ്പെടുത്തുന്ന വിമത ഗുണ്ടകളാണ്. കോടതിയിൽ കേസ് വന്നപ്പോൾ വികാരി ഫയൽ ചെയ്തിരിക്കുന്ന ഈ കേസ് വികാരിക്ക് അങ്ങനെയുള്ള ഒരു കേസ് ഫയൽ ചെയ്യാൻ പള്ളിയെ റെപ്രസെന്റ് ചെയ്യാൻ അധികാരമില്ലെന്നും ഈ കേസ് മെയിൻറ്റനബിൾ അല്ല എന്ന കുയുക്തിയാണ് എതിർകക്ഷി ഉന്നയിച്ചത്. വികാരിക്ക് പള്ളിയെ റെപ്രസെന്റ് ചെയ്യാൻ അധികാരമുണ്ടയോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ചർച്ച ചെയ്യാതെ തന്നെ കോടതി വളരെ വ്യക്തമായി പ്രഥമ ദൃഷ്ടിയെ തന്നെ പ്രഖ്യാപിച്ചു. ഹോളിസി മാർപ്പാപ്പ അംഗീകരിക്കുന്ന കുർബാന അർപ്പിക്കാൻ വേണ്ടത്ര പോലീസ് സംരക്ഷണം ഈ പള്ളിക്കും വികാരിക്കും ഉറപ്പുവരുത്തണം. അതിന് പോലീസിന്റെ ചുമതലയാണ്. ഇവിടെ കേസ് സിവിൽ കോടതികളിൽ നിൽക്കുന്നുണ്ടല്ലോ, അവിടെയും ഉത്തരവുകൾ വന്നിട്ടുണ്ട്. ഏകീകൃത കുർബാന മാത്രമേ അർപ്പിക്കാവൂ, അതിന്റെ ഫൈനൽ വിധി വന്നിട്ടില്ല. അപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുന്നത് തന്റെ വിധിന്യായത്തിൽ താഴെ കോടതികളിലെ വിധിന്യായങ്ങളൊക്കെ ഇതിന് ബാധകമായിരിക്കും. പക്ഷെ ഇവിടെ സിനഡ് കുർബാന പോപ്പ് അംഗീകരിക്കുന്ന കുർബാന അർപ്പിക്കാനാണ് പോലീസ് സംരക്ഷണം. ഈ കേസിൽ ശ്രദ്ധേയമായൊരു കാര്യം, സർക്കാർ വക്കീല് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉള്ള വക്കീല് അവിടെ ന്യൂട്രൽ അടിച്ചു. രണ്ട് വിഭാഗക്കാരിൽ തമ്മിൽ തർക്കമുണ്ട്, ഇതിന്റെ മധ്യത്തിലാണ് പോലീസ് എന്ന് പറഞ്ഞപ്പോൾ കോടതി വളരെ സുവ്യക്തമായി പറഞ്ഞിരിക്കുന്നു, ഇവിടെ പോപ്പ് അംഗീകരിച്ചിട്ടുള്ള സിനഡ് കുർബാന തന്നെ അർപ്പിക്കാൻ വേണ്ട എല്ലാ സംരക്ഷണവും ഒന്ന് മുതൽ അഞ്ച് വരെ കക്ഷികളായിട്ടുള്ള പോലീസ് അധികാരികൾ കൊടുക്കണം. അതിലൊരു തർക്കവുമില്ല. അങ്ങനെ വിമതരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ തൻ്റെ വിധിന്യായത്തിലൂടെ പുറത്ത് കടത്തി, പള്ളിക്ക് വെളിയിൽ കടത്തി, ഒരു പ്രശ്നവും അവർ അവിടെ വന്ന് എടുക്കാതെ, കോൺസ്റ്റന്റ് വിജിൽ, അവിടെ ഒരു പ്രശ്നവുമില്ലാതെ വളരെ സ്ഥിരമായ ജാഗ്രത സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ഉണ്ടായിരിക്കണമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
A. Respondents one to five will ensure, by all necessary means, that there is no law and order infraction with respect to the Church or its activities, and that all necessary measures to ensure this will be put in place immediately, with constant vigil being then maintained. B. I record the undertaking of Sir M. Ramesh Chandar, learned Senior Counsel, that the second petitioner will only act as per the dictates of His Holiness, the Holy See, and that all rituals will also be performed in such manner. C. I leave open all internecine disputes between the parties, as also their remedies, if any, before the alternative forums, for which purpose all rival contentions are left undecided, including as to whether the second petitioner can represent the Church. D. I, however, clarify that the afore orders are subject to any decision to be taken by the competent civil courts, before which the civil disputations between the parties are stated to be pending, and they will abide by the same scrupulously.
Ernakulam അങ്കമാലിയിലെ ഏത് പള്ളിയിലും ഇപ്രകാരം കേസുണ്ടായാൽ ഇനിയും ഇതേ ഉത്തരവ് തന്നെയാണ് കിട്ടാൻ പോകുന്നത്. സിനഡ് കുർബാനയ്ക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കിട്ടും. സിനഡ് കുർബാന അർപ്പിക്കണമെന്ന എറണാകുളം മുനിസിപ്പൽ കോടതിയുടെ വിധിയും അതിൽ വിമതർ കൊടുത്ത അപ്പീല് അനുവദിക്കാതിരിക്കുന്ന വഴി സിനഡ് കുർബാന മാത്രമേ അർപ്പിക്കാൻ കഴിയൂ. ഇനിയും വ്യവഹാരങ്ങൾ ഉണ്ടാകും. അപ്പോ ഈ വിധിന്യായത്തിലൂടെ ഇനിയെങ്കിലും വിമതർ ഉറക്കത്തിൽ നിന്നും എണീറ്റ് എന്താണ് കോടതി പറയുന്നത്, പോപ്പും സിനഡും പറയുന്നത് വിട്ട് എറണാകുളം വിമതർക്ക് ഒരടി മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല എന്ന നഗ്ന സത്യം മനസ്സിലാക്കി അല്പ ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനഡ് കുർബാനയെ സ്വീകരിച്ചുകൊണ്ട് സന്ധി ചെയ്ത് സിനഡ് കുർബാനയെ സ്വീകരിച്ച് ഇനിയും വ്യവഹാരങ്ങളിലേക്ക് നമ്മുടെ പള്ളികളെ കൊണ്ടുപോകാതെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ എറണാകുളം വിമതരോട് വളരെ വിനയത്തോടുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.